Hi friends, welcome to Miracle Makers P S C. ഇന്ന് നമ്മളൊരു ഹോട്ട് ടോപ്പിക് സീരീസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ നിലവിൽ വന്ന വർഷങ്ങളാണ് എടുക്കാൻ പോകുന്നത്. P S C നടത്തിയിട്ടുള്ള എല്ലാ പരീക്ഷയിലും നിലവിൽ വന്ന വർഷം ചോദിക്കാത്ത ഒരു പരീക്ഷ പോലുമില്ല. അതുകൊണ്ട് ഇത് പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. എല്ലാവരും എഴുതി വെച്ച് തന്നെ പഠിക്കണം. ഇതിൽ നിന്ന് ഒരു മാർക്ക് എന്തായാലും ഉറപ്പാണ്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തേതാണ് പ്ലാനിംഗ് കമ്മീഷൻ. നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ച്. പ്ലാനിംഗ് കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ച്. നീതി ആയോഗ് എന്ന നിലയിൽ വന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്. നീതി ആയോഗ് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്. കേരള സംസ്ഥാനം രൂപം കൊണ്ടതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. കേരള സംസ്ഥാനം രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. ഇലക്ഷൻ കമ്മീഷൻ രൂപം കൊണ്ടതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തഞ്ച്. തൊട്ടുകൂടായ്മ നിരോധന നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചാണ്. തൊട്ടുകൂടായ്മ നിരോധന നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചാണ്. ഇത് ഒരുപാട് തവണ P S C ചോദിച്ചിട്ടുണ്ട്. അടുത്താണ് സംസ്ഥാന പുനഃസംഘടനാ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. സംസ്ഥാന പുനഃസംഘടനാ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. സ്ത്രീധന നിരോധന നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. സ്ത്രീധന നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. ജലമലിനീകരണ നിയന്ത്രണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്. ജലമലിനീകരണ നിയന്ത്രണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്. വനസംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്. വനസംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്. വായു മലിനീകരണ നിയന്ത്രണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. വായു മലിനീകരണ നിയന്ത്രണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. പട്ടികജാതി പട്ടികവർഗ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. പട്ടികജാതി പട്ടികവർഗ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. ഇന്ത്യൻ ജൈവ വൈവിധ്യ നിയമം രണ്ടായിരത്തി രണ്ട്. ഇന്ത്യൻ ജൈവ വൈവിധ്യ നിയമം രണ്ടായിരത്തി രണ്ട്. ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ച്. ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച്.
വിവരാവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച്. വിവരാവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച്. അടുത്താണ് കേരള ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. കേരള ഭൂപരിഷ്കരണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. നമ്മൾ നിലവിൽ വന്ന വർഷങ്ങളാണ് നോക്കിയത്. ഇതെല്ലാം തന്നെ പി എസ് സിക്ക് ചോദിച്ച വർഷങ്ങളാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾ എഴുതി വെച്ചിട്ട് നന്നായിട്ട് പഠിക്കുക. ഇതിൻ്റെ പാർട്ട് ടു ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank.